vinod khanna ആദ്യകാല ചിത്രങ്ങളിൽ തന്നെ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പിന്നെ ഗുൽസാറിന്റെ സംവിധാനത്തില് വളരെ കലാമൂല്യമുള്ള അതേ അവസരത്തിൽ സാമ്പത്തിക വിജയം കൈവരിച്ചിട്ടുള്ള ചിത്രങ്ങളുടെ ഭാഗമാകാനും വിനോദ് ഖന്നയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അചാനക് എന്ന ചിത്രത്തിലെ മേരെ അപ്നെ തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ കമേഴ്സ്യൽ സിനിമയിൽ ഇപ്പൊ മൻമോഹൻ ദേശായിയുടെ അമർ അക്ബർ ആന്റണി പോലുള്ള സിനിമകളിൽ അദ്ദേഹത്തിന്റെ റോള് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ നല്ല ഒരുപാട് ഹിന്ദി സിനിമകളുടെ ഭാഗമാകാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ റേഞ്ചുള്ള ഒരു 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 നടനായിട്ട് ഹിന്ദി സിനിമ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു ദബംഗ് എന്ന ചിത്രത്തില് അതിന്റെ സെക്കൻഡ് പാർട്ടിലൊക്കെ സൽമാൻ ഖാന്റെ അച്ഛനായിട്ട് അഭിനയിച്ചു. അപ്പോഴും അത് ആ റോളൊക്കെ നമുക്ക് മറക്കാൻ കഴിയാത്ത പെർഫോമൻസ് ആണ്. അപ്പൊ ഒരുപാട് ചിത്രങ്ങളിൽ തന്റേതായിട്ടുള്ള ഒരു സ്റ്റാമ്പ് പതിപ്പിച്ചിട്ടുള്ള ഒരു ഗ്രേറ്റ് ആക്ടറാണ് vinod khanna.
ഇപ്പോൾ അമിതാഭ് ബച്ചൻ, ധർമ്മേന്ദ്ര, സുനിൽ ദത്ത് ഇവരുടെയൊക്കെ കാലത്താണല്ലോ vinod khanna ജനകീയ നടനായി ഉയർന്നു വന്നത്. അവസാന കാലം വരെയും തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടല്ലോ ബോളിവുഡിൽ.
അതെ, തീർച്ചയായിട്ടും മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിലെല്ലാം തന്നെ പെർഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകുമ്പോൾ തന്റെ ഒരു വേറിട്ട ശൈലി അദ്ദേഹം അമിതാഭ് ബച്ചന്റെ സിനിമയിൽ ഒരുപാട് കോമ്പിനേഷൻ, അമിതാഭ് ബച്ചൻ vinod khanna, മുഖദ്ദർ കാ സിക്കന്ദർ തുടങ്ങിയിട്ടുള്ള ചിത്രങ്ങൾ, ഖൂൻ പസീന തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം തന്നെ അമിതാഭിന്റെ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ധർമ്മേന്ദ്രയോടൊപ്പം മേരാ ഗാവ് മേരാ ദേശ് തുടങ്ങിയ ചിത്രങ്ങൾ. പക്ഷെ അതിലെല്ലാം തന്നെ ഒരു എന്താ പറയാ ഒരു ഇഞ്ച് പോലും താഴെ പോകാതെ അതിന് ഒന്ന് ഈക്വൽ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ എന്നുള്ള രീതിയിൽ പെർഫോം ചെയ്യാൻ വിനോദ് ഖന്നയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിൽ ഒരുപാട് ചിത്രങ്ങളിൽ vinod khanna അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഭാഗമാകുമ്പോൾ തന്റെ പ്രാധാന്യം അല്ലെങ്കിൽ തന്റെ സാന്നിധ്യം ഒട്ടും മോശമാകാത്ത രീതിയിൽ ഉള്ള പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. രാഷ്ട്രീയ രംഗത്തെയും അദ്ദേഹം ഒന്ന് പയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയാ അദ്ദേഹത്തിന്റെ മകൻ അക്ഷയ് ഖന്ന, അക്ഷയ് ഖന്നയോടൊപ്പം എനിക്ക് അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് ഹങ്കാമ എന്ന ചിത്രത്തിൽ. ആ സമയത്തൊക്കെ അച്ഛനെ കുറിച്ചൊക്കെ അക്ഷയ് ഖന്ന എന്നോട് പിന്നെ ആ ഓർമ്മകൾ പങ്കുവെച്ചതൊക്കെ ഞാനിപ്പം ഒന്ന് ഓർത്തു പോവുകയാണ്.
ഇപ്പോൾ 70കളിലൊക്കെ കേരളത്തിലും ജനപ്രിയനായിരുന്നുവല്ലോ vinod khanna. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഒരുപാട് ഓടിയിട്ടുണ്ടല്ലോ കേരളത്തിലെ തിയേറ്ററുകളിലും.
തീർച്ചയായിട്ടും വിനോദ് ഖന്നയ്ക്ക് ഒന്ന് അമിതാഭ് ബച്ചന്റെ ആ ടോൾ ഹാൻസം എന്നുള്ള രീതിയിൽ ഒരു angry young man image Amitabh Bachchan ഉള്ളതുപോലെ തന്നെ വളരെ ടോൾ ആയിരുന്നു, ഹാൻസം ആയിരുന്നു. പിന്നെ വില്ലൻ വേഷങ്ങളിലൂടെയാണ് ആദ്യം vinod khanna കൂടുതൽ ശോഭിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. വില്ലനായിട്ട് വന്നിട്ട് പിന്നെ നായകനായി മാറിയ ഒരു ആക്ടറാണ് vinod khanna. പക്ഷെ ആ വില്ലൻ വേഷങ്ങളിലും ഒക്കെ തന്നെ ഒരു ഡിഫറൻസ് അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേകതയുള്ള രസകരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള വില്ലന്മാരെയാണ് ഹിന്ദി സിനിമയ്ക്ക് അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത്.
ശരി ശ്രീ ജഗദീഷ്, വിനോദ് ഖന്നയെ അനുസ്മരിച്ചതിന്.